Kollam Pathanapuram ത്ത് ക്ലിനിക്കിൽ കയറി വനിതാ ഡോക്ടറെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. Pathanapuram Karammoodu സ്വദേശി സൽദാനാണ് അറസ്റ്റിലായത്. എസ് വിനേഷ് വിവരങ്ങളുമായി. വിനേഷ്, എന്താണ് സംഭവം?
ശ്രീജ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6:30 കൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. Kollam പത്തനാപുരത്താണ്. വനിതാ ഡോക്ടറാണ്, ഒരു ദന്തൽ ക്ലിനിക്ക് നടത്തുന്ന വനിതാ ഡോക്ടറെയാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. Pathanapuram Karammoodu സ്വദേശിയായ Saldan എന്നാണ് യുവാവിന്റെ പേര്. 25 വയസ്സാണ്. ഇയാൾ ഈ വനിതാ ഡോക്ടർ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഈ ക്ലിനിക്കിലേക്ക് അതിക്രമിച്ച് കയറുകയും ഡോക്ടറുടെ വായിലേക്ക് പഞ്ഞി തിരുകി കയറ്റിയിട്ട് പ്ലാസ്റ്റർ ഒട്ടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇയാളുടെ കയ്യിൽ ഒരു ടേപ്പും കരുതിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപകടം മനസ്സിലാക്കിയ ഡോക്ടർ ഇയാളിൽ നിന്നും കുതറി വെളിയിലേക്ക് ഓടുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെയാണ് നാട്ടുകാർ ഇടപെടുന്നത്. ഉടൻ തന്നെ Pathanapuram പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. Pathanapuram പോലീസ് സമയോചിതമായി ഇടപെടൽ കൊണ്ട് ഈ ഒരു യുവാവിനെ തക്ക സമയത്ത് തന്നെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്. കൃത്യമായി ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാൾ എന്താണ് ഇത്തരത്തിലുള്ള ഒരു കൃത്യം നടത്തിയതിനെ കുറിച്ചെല്ലാം ഇനിയിപ്പോൾ പോലീസിൽ നിന്നും വിവരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. ശ്രീജ.
ശരി, വിനേഷാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് സർക്കാർ ഫാർമസിയിൽ ഡയാലിസിസ് ഫ്ലൂയിഡും ഉപകരണവും കിട്ടാതായതോടെ ദുരിതത്തിലാണ് ജില്ലാ ആശുപത്രിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾ. ഫാർമസിയിലും കാരുണ്യ ഫാർമസിയിലും മരുന്നില്ലാതായിട്ട് ആഴ്ചകൾ കഴിഞ്ഞെന്ന് രോഗികൾ പറയുന്നു. സ്വകാര്യ ഫാർമസിയിൽ നിന്ന് ഉയർന്ന തുകയ്ക്ക് ഫ്ലൂയിഡും ഉപകരണങ്ങളും വാങ്ങേണ്ട അവസ്ഥയാണ് നിലവിൽ.
ഡയാലിസിസ് രോഗികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ടെന്ന് ഭരണകൂടം അവകാശപ്പെടുമ്പോഴാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പെരിട്ടോണിയൽ ഡയാലിസിസ് രോഗികളുടെ ഈ ദുരവസ്ഥ. രോഗികൾക്ക് നൽകേണ്ട മരുന്നോ മറ്റ് അനുബന്ധ സാമഗ്രികളോ മാസങ്ങളായി പാലക്കാട്ടെ ജില്ലാ ആശുപത്രിയിൽ ലഭ്യമല്ല. മരുന്ന് ലഭ്യമല്ല, വന്നിട്ടില്ല എന്ന സ്ഥിരം മറുപടിയാണത്രേ ഇവർക്ക് കിട്ടുന്നത്. രണ്ടാഴ്ചക്കകം മരുന്ന് വരുമെന്ന് പറഞ്ഞിട്ട് 2 മാസമായെന്ന് രോഗികൾ പറയുന്നു.
കുറേയായി മരുന്ന് കിട്ടാണ്ട്, ഒരു 1.5 മാസമായി മരുന്ന് കിട്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വെളിയിൽ നിന്ന് കൊടുത്ത് പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണ്. ഒരു ദിവസം 1500 രൂപ ചിലവ് വരുന്നുണ്ട്. ഞങ്ങൾ വാടക വീട്ടിലായിരിക്കും. 28 വർഷമായി വാടക. എപ്പോഴാണ് മകളുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയിരിക്കുന്നത്.
മരുന്ന് ഒരാഴ്ച കിട്ടിയില്ല പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒന്ന് ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങണം.
കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാ?
3000 3500. ഞങ്ങൾ 500 കൂലിക്കാരൊക്കെ 3000 കൊടുത്ത് വാങ്ങാൻ പറ്റുമോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം.
അതൊക്കെയാണ് മരുന്നിപ്പോൾ ഒരാഴ്ചയില്ല, മരുന്ന് നിർത്താനും പറ്റില്ല എന്നാണ് പറയുന്നത്.
പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്നിന് താങ്ങാനാവാത്ത വിലയാണ്. മറ്റ് ഡയാലിസിസ് രോഗികൾക്ക് നൽകുന്നത് പോലെ സർക്കാർ സൗജന്യമായി നൽകുന്ന മരുന്നും സൗകര്യങ്ങളുമാണ് പെരിട്ടോണിയൽ ഡയാലിസിസ് രോഗികൾക്ക് നിഷേധിക്കപ്പെടുന്നത്.
വൃക്കകൾ തകരാറായവരിൽ മെഷീൻ സഹായത്തോടെ രക്തശുദ്ധീകരണം നടത്തുന്ന ഹീമോഡയാലിസിസിൽ നിന്ന് വ്യത്യസ്തമായി രോഗിയുടെ ശരീരത്തിനകത്ത് തന്നെ രക്തം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് peritoneal dialysis. Mini cap, empty bag തുടങ്ങിയ സൗകര്യങ്ങളാണ് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഈ രോഗികൾക്ക് നൽകിയിരുന്നത്. ഇതാണ് ഇപ്പോൾ ആഴ്ചകളായി രോഗികൾക്ക് മുടങ്ങിയിരിക്കുന്നത്.
ഭക്ഷണം നേരെ കഴിക്കാനും പറ്റും.
MPയും MLAയും അടക്കമുള്ള ജനപ്രതിനിധികൾക്കും മെഡിക്കൽ സൂപ്രണ്ടിനുമടക്കം പരാതി നൽകിയെങ്കിലും നിരാശയാണ് ഫലം. വില താങ്ങാനാവാത്തതിനാൽ മരുന്നും അനുബന്ധ സാധനങ്ങളും തീർന്നിട്ടും രോഗികൾക്ക് വാങ്ങാനാവുന്നില്ല. അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ കയ്യിൽ പണമില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് പല രോഗികളും മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് നീങ്ങും. News 18 Palakkad.